ഇന്നലെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നൊരു കമന്റ് എന്നത് വളരെയധികം ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തൊരു വിഷയമാണ്. അതായത് കോൺഗ്രസ് ഇവിടെ ഭരിച്ച കാലത്ത് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളിലോട്ട് കയറ്റിവിട്ടിട്ടുള്ള ചില കാര്യങ്ങൾ അത് എത്രത്തോളം ഡീപ്പായിട്ടാണ് ആളുകൾക്കുള്ളിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഭയങ്കരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം. തമാശ എന്താന്ന് വെച്ചാൽ ഇത്രയൊക്കെ പ്രായമായിട്ടും ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഇതിലെ തമാശ. ഞാൻ പറഞ്ഞത്, കോൺഗ്രസിന്റെ ഒരു കുടുംബ ഫോട്ടോയിൽ ഒരു നായ ഇരിപ്പുണ്ടായിരുന്നു. ഈ നായ മാത്രമേ ഇനി ഇലക്ഷൻ മത്സരിക്കാനുള്ളൂ എന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിന്റെ അടിയിൽ വന്നൊരു കമന്റ്, അത് ഭയങ്കര രസമാണ്. എന്തായാലും ഒന്ന് വായിച്ചു നോക്കുക ആ കമന്റ്. ഇതാണ് ആ കമന്റ്. അതായത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി ഗാന്ധിയുടെ കുടുംബമാണ് എന്നാണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നത്. ഏകദേശം ഒരു പത്ത് അമ്പത്തഞ്ച് വയസ്സ് എന്തായാലും ഈ പുള്ളിക്കാരൻ ഉണ്ടാവും. ഈ വയസ്സിലും ഒന്ന് മാറ്റി ചിന്തിക്കാൻ പോലും ഇവർക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അത്രത്തോളം ഇവരുടെ ഉള്ളിലോട്ട് അത് ഇറക്കി വിട്ടു കഴിഞ്ഞു. അതായത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, ഇന്ദിരാഗാന്ധി, ഇതെല്ലാം ഗാന്ധിയുടെ പാരമ്പര്യത്തിൽ നിന്നുണ്ടായതാണ്. അല്ലെങ്കിൽ ഗാന്ധിയുടെ ചോരയിലെ എന്താ പറയാ ജന്മങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന തരത്തിലോട്ട് സോണിയാഗാന്ധി പോട്ടെ, അത് മരുമകളാണെന്നെങ്കിലും വയ്ക്കാം, ബാക്കി മുഴുവൻ ഗാന്ധിയുടെ മക്കളാണെന്നും പറഞ്ഞിരിക്കുകയാണ് ഈ പ്രായത്തിൽ ഈ മനുഷ്യന്മാർ. ഇനിയും അറിയാത്ത ആളുകളോട് ഞാൻ പറയാണ്, ഗാന്ധിക്കും കസ്തൂർബായ്ക്കും നാല് മക്കളാണ്. നാലേ നാല് ആൺമക്കളാ ഉള്ളത്. അതിൽ നിങ്ങൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ എന്താ പറയാ കുടുംബമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെ ഗാന്ധിയുടെ ചോരയാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അതിനെ വേറൊരു മാനം കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ ചിന്തിച്ചോളുക. ഗാന്ധിജിയെ അപമാനിക്കുന്ന പോലെയായിരിക്കും അത്. ഈ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ അപമാനിക്കുന്ന തരത്തിലായിരിക്കും അത് പോവുക. ഹരിലാൽ, മണിലാൽ, രാമദാസ്, പിന്നെ ദേവദാസ്, ഈ നാല് മക്കളാണ് ഈ പറയുന്ന ഗാന്ധിയുടെ മക്കളെന്ന് പറയുന്നത്. അതായത് ഒറിജിനൽ ഗാന്ധിജിയുടെ മക്കള്. പിന്നെ അവരുടെ കൊച്ചുമക്കള്, അതങ്ങനെ വേറെ ലെവല്. ഇവരിൽ ഒരിക്കലും രാഹുൽ ഗാന്ധിയുടെ കുടുംബമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയാണ്, ഗാന്ധിയല്ല ഗണ്ഡി. പറഞ്ഞു പറഞ്ഞ് നമ്മൾ രാഹുൽ ഗാന്ധി ആക്കി എന്നുള്ളത് ശരിയാണ്. രാഹുൽ ഗണ്ഡി, ഗണ്ഡി കുടുംബമാണ്. ആ ഗണ്ഡി കുടുംബവുമായിട്ട് ഈ ഗാന്ധിക്ക് യാതൊരു ബന്ധമില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇതുപോലത്തെ വിഡ്ഢിത്തരങ്ങളിൽ ഇനിയെങ്കിലും പോയി ചാടാതിരിക്കുക, സത്യങ്ങള് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ഇന്റർനെറ്റൊക്കെ എത്രത്തോളം ഓപ്പണായ സ്ഥിതിക്ക് ഈ പ്രായത്തിൽ ഫേസ്ബുക്ക് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കി അറിയാം ഇവരൊക്കെ ആരാണ്, എന്താണ്. അപ്പൊ ഇങ്ങനെ മണ്ടന്മാരായിട്ട് അധപ്പതിക്കരുത്. കേരളക്കാർ പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഭയങ്കര സാക്ഷരത അറിഞ്ഞവരാണ്. ഇത് പറച്ചിൽ മാത്രമല്ല, നിങ്ങൾക്കൊരു ഉണ്ടിയില്ല സത്യം. പിന്നെ ആ ചേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഭാഗ്യം ചെയ്ത നായയാണ്, അതാണ് ആ കുടുംബത്തോടൊപ്പം ഇരിക്കുന്നത് എന്ന്. നിന്നെപ്പോലത്തെ തെണ്ടികൾക്ക് യോഗ്യതയില്ല. അത് ശരിയാട്ടാ. നിങ്ങൾ ചിലപ്പോൾ രാഹുൽ ഗാന്ധിന്റെ ഷെഡ് കഴുകിയിട്ട് ഇങ്ങനെ ആ പിഴിഞ്ഞ വെള്ളം തന്നാൽ നിങ്ങൾ മോന്തി കുടിക്കുമായിരിക്കും. എന്നിട്ട് നിങ്ങൾ പറയും ഞങ്ങൾക്കതിനുള്ള യോഗ്യതയുണ്ട്, ഞങ്ങൾക്ക് ഭാഗ്യം ചെയ്ത ജന്മമാണ്, അതാണ് രാഹുൽ ഗാന്ധിന്റെ ഷെഡ് കഴുകിയ വെള്ളം കുടിക്കാൻ എനിക്ക് യോഗം ഉണ്ടായി, നിന്നെ പോലത്തെ തെണ്ടികൾക്ക് അതിനുള്ള യോഗമില്ല എന്ന്. ശരിയാണ്, ഞങ്ങൾക്ക് ആ യോഗം വേണ്ട, നിങ്ങളെടുത്തോ. മനസ്സിലായ? പട്ടിയായിട്ടോ ഷെഡ് കഴുകിയിട്ടുള്ള വെള്ളം കുടിക്കുന്നവരായിട്ടോ എങ്ങനെയോ നിങ്ങൾ നടക്ക്.